കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. പാദങ്ങൾ പോലും നനഞ്ഞു നിന്നിടാതെ പാഴ്പറമ്പേറി നടക്കും പോലെ ആനന്ദം പൂണ്ടുള്ളോരാനകദുന്ദുഭി കാളിന്ദി തന്നെയും പിന്നിട്ടപ്പോൾ അംഭോജലോചനൻ തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പൂക്കാൻ. ചെന്നോരു നേരത്തു സുന്ദരിയായൊരു നന്ദവിലാസിനി തന്നെ കണ്ടാൻ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ടു ഭൂതലം തന്നിൽ കിടന്നതപ്പോൾ മറ്റുള്ളോരെല്ലാരും നിദ്രയും പൂണ്ടിട്ടു ചുറ്റും കിടന്നതും കണ്ടാൻ പിന്നെ. നന്ദവിലാസിനി തന്നൂടെ ചാരത്തു നല്ലൊരു പെൺപിള്ള തന്നെ കണ്ടാൻ. ബാലകന്മാരെ കൊണ്ടാനകദുന്ദുഭി വാണിഭം ചെയ്യുന്നോനെന്ന പോലെ ബാലകന്മാരെ കൊണ്ടാനകദുന്ദുഭി വാണിഭം ചെയ്യുന്നോനെന്ന പോലെ. തന്നൂടെ പൈതലെ കണ്ടു ചെന്നങ്ങവൾ തന്നൂടെ ചാരത്തു ചേർത്തു പിന്നെ. പെൺപിള്ള തന്നെയും മെല്ലവേ കൊണ്ടു പോന്നമ്പാടി തന്നെയും പിന്നിട്ടുടൻ. ഖിന്നത കൂടാതെ തന്നൂടെ ഗേഹത്തിൽ വന്നു നിന്നിടീനാനന്ദ തന്നെ. അമ്പോടു പിന്നെയ ദേവകി ചാരത്തു പെൺപിള്ള തന്നെയും ചേർത്തു ചെമ്മേ. കഞ്ചനെ പേടിച്ചു മുന്നേ പോലെ ചെന്ന ചങ്ങല തന്നെയും പൂണ്ടുകൊണ്ടാൻ. ദേവകി തന്നെ ചാരത്തു ചേരുമ കേവലയായോരു ദേവിയപ്പോൾ. മാറ്റോലി കൊള്ളുമാറിറ്റില്ലം തന്നിൽ നിന്നേറ്റം കരഞ്ഞു കരഞ്ഞു നിന്നാൾ. ഞെട്ടിയുണർന്നുള്ള കംസനിയോഗികൾ പെട്ടെന്നു ചെന്നങ്ങു ചൊന്നാരപ്പോൾ. വാളുമായി ചെഞ്ചെമ്മേ വന്നു നിന്നിടിനാൻ കാലനു നേരായ കംസനപ്പോൾ. കണ്ടോരു നേരത്തു പണ്ടേതിലേറ്റവും ഇണ്ടലും പൂണ്ടു വീറച്ചു പാരം. കംസനോടന്നേരം മെല്ലവേ ചൊല്ലിനാൾ കാതരയായോരു ദേവകീതാൻ. പാമ്പെന്നു ചിന്തിച്ചു ശങ്കിച്ചു നിന്നതോ പാശമായല്ലോ താൻ വന്നുകൂടി. പാപങ്ങളിന്നും നീയാചരിച്ചിടാതെ പാരാതെ പോകെങ്കിലെന്നേ വേണ്ടു. എന്നോടെ ശോകത്തിൻ കാരണമാക്കൊല്ല ഇന്നീ എൻ പൈതൽ തന്നെ ഇപ്പോൾ. ഒന്നു രണ്ടല്ലല്ലോ മുന്നം നീ എന്നോടെ നന്ദനന്മാരെ കോലപ്പെടുത്തു. ഒന്നല്ല യാതൊരു പെൺപിള്ള തന്നെ നീ ഇന്നെനിക്കായി വഴങ്ങേണമേ. ഇങ്ങനെ ചൊന്നു തങ്കന്യക തന്നെയും പൊങ്ങി നിന്നിടുന്ന ശോകത്താലേ. മാറോടു ചേർത്തങ്ങു പൂണ്ടു കൊണ്ടിടിനാൾ മാപാപി വന്നു തോടാത വണ്ണം. സോദരി തന്നെ രോദനം കണ്ടിട്ടു രോഷിതനായോരു കംസനപ്പോൾ ഓടിയാണഞ്ഞു വലിച്ചു കൊണ്ടിടിനാൻ ഓമലായി മേവുമാ പൈതൽ തന്നെ. പാദം പീഡിച്ചു വെൺപാറമേൽ തല്ലുവാൻ പാരം ചുഴറ്റി നിന്നോങ്ങുന്നേരം കീഴ്പ്പെട്ടു തല്ലുവാനോങ്ങിയ നേരത്തു മേൽപ്പെട്ടു പോയതേ കണ്ടു പിന്നെ. ഈർഷ്യയും പൂണ്ടവൻ നോക്കിനാനെന്നപ്പോൾ ഈശ്വരിയാമാവൾ തന്നെ നേരെ. അമ്പരം തന്നിലെ ലംബിതയായി നിന്നംബിക തന്നെയും കാണായപ്പോൾ നേത്രങ്ങൾക്കിതുമേ നോക്കരുതാതൊരു ദീപ്തിയെ പൂണ്ടോരു മെയ്യുമായി. ദേവി തന്മെയ്യുടെ ലാവണ്യം ചൊൽവാനിന്നാവിന്നു വൈഭവം വന്നു കൂടാ. പൂഞ്ചായൽ തന്നൂടെ കാന്തിയെ ചൊല്ലുവാൻ വാഞ്ചയുണ്ടാക്കുന്നു കാൺകിനിക്കോ. തുല്യതയില്ലാതെ തുല്യത ചൊല്ലുമ്പോൾ വല്ലായ്മ എന്നതും വന്നു കൂടും. കണ്ടിയെന്നിങ്ങനെ കൊണ്ടാടി ചൊൽകിലോ കൊണ്ടൽ തന്നുള്ളത്തിലിണ്ടലുണ്ടാം. അല്ലെന്നു ചൊൽകിലോ നീലത്തഴകൾ വന്നല്ലല്ല എന്നങ്ങു പേശിക്കൊള്ളും. മറ്റൊന്നു ചൊൽകിൽ മാനം കലഞ്ഞിടുമക്കുറ്റമറ്റിടും പാനങ്കുലയ്ക്കും. എന്നതു മൂലമക്കുന്തലെ വാഴ്ത്താതെ മന്ദനായി നിന്നു മടങ്ങുന്നേ ഞാൻ. അന്ധത കൊണ്ടിനി ചന്തമാണ്ടിടുമക്കുന്തളം വാഴ്ത്തുവാൻ ചിന്തിക്കുന്നേൻ. ചായലായുള്ളൊരു നായിക താൻ പെറ്റ ചാപലം പൂണ്ടുള്ള ബാലകന്മാർ. നെറ്റിയായുള്ളൊരു മുറ്റത്തിലമ്മാറു മുറ്റത്തമിണ്ണുള്ള ലീലയല്ലോ.
ചിന്തിന കാന്തി കലർന്നു നിന്നിടുമക്കുന്തളമായിട്ടു കണ്ടതിപ്പോൾ. മൗലിയിലുള്ളൊരു വാർത്തിങ്കൾ തന്നുടൻ പാതി പൊളിഞ്ഞിങ്ങു വീണ നേരം ചില്ലി തടഞ്ഞിട്ടു വീഴരുതാകയാൽ മെല്ലവേ തങ്ങിയുറച്ചു തന്നെ. കാണുന്നോർ കണ്ണിന്നു തോന്നുമാറുള്ളൊരു കാന്തിയെ പൂണ്ടൊന്നത്തു നെറ്റി താൻ. ആനനം തന്നോടു നേരൊത്തു പോരുവാൻ മാനിച്ചു തിങ്കളും പങ്കജവും. ഒക്കവേ ചെന്നു പീണങ്ങീനന്നേരം കൊണ്ടക്ഷണമാനന ലക്ഷ്മി നേരെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.